ജോർജേട്ടാ, ഈ മുല എന്ന സാധനം പുരുഷന് കാമമുണരാൻ മാത്രം ദൈവം സൃഷ്ടിച്ച വസ്തുവല്ല. താങ്കളുടെ ക്യാൻസർ പരിഹാസ നിമിത്തം അങ്ങനെ അവർക്ക് സംഭവിക്കാതിരിക്കട്ടെ.
കാട്ടുപോത്തിന് കാട്ടുപന്നിയിലുണ്ടായ പടുകുരുപ്പ് എന്ന് സ്വന്തം കുടുംബക്കാർ തന്നെ വിശേഷിപ്പിക്കുന്ന P C George എന്ന സാമൂഹിക വിപത്ത്.
ഈ പറഞ്ഞ വിപത്ത് കഴിഞ്ഞ ദിവസം ഒരു മുലപ്പരാമർശം നടത്തി വിവാദത്തിലാവുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ആ ഒരു വിവാദത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ P C ജോർജിന് മറുപടിയുമായിട്ട് ഒരു സഹോദരി വന്നിട്ടുണ്ട്. ഇതാണ് ആ സഹോദരിയുടെ ചാനല്. സ്ത്രീകളെ സംബന്ധിക്കുന്ന വിഷയത്തിൽ വളരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്ന ഒരു സഹോദരിയാണ്. ആ സഹോദരിയുടെ ചാനൽ ഞാൻ സ്ഥിരമായി ഫോളോ ചെയ്യുന്ന ആളാണ്. ടിനു ജോർജിനെ കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ ചില മറുപടികൾ ഈ സഹോദരി തൻ്റെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അന്നാണ് ഞാൻ ഈ ചാനലിൽ കൃത്യമായ രീതിയിൽ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും സ്ത്രീകളായിട്ടുള്ള ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഫോളോ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിക്കുന്ന പല വിഷയങ്ങളിലും ശക്തമായിട്ടുള്ള നിലപാട് ഈ സഹോദരി സ്വീകരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അപ്പോൾ P C George നടത്തിയ ആ ഒരു പരാമർശം നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. ക്രൈം നന്ദകുമാറിന്റെ ചാനലിലാണ് ഈ P C George Jose K മാണിയുടെ ഭാര്യയായ Nisha Jose കെ മാണിയെ കുറിച്ച് ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയത്. അത് നമുക്ക് ആദ്യം കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അതോടൊപ്പം തന്നെ ഈ സഹോദരിയുടെ പ്രതികരണവും നമുക്ക് കാണാം.
നമ്മുടെ ജോസ് കെ മാണിയുടെ ഭാര്യ
ആ, അവളാണ്ട് തുണിയില്ലാതെ യാത്ര നടത്തുന്നുണ്ട്.
ഒരു കാരുണ്യ സന്ദേശ യാത്ര എന്നുള്ളൊരു പരിപാടി നടത്തുന്നുണ്ട്. ക്യാൻസർ സ്തനാർബുദ ചികിത്സയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണം എന്നാ പറഞ്ഞിരിക്കുന്നത്.
അവിടെ ക്യാൻസർ വന്ന അവിടെ മുല കീറിപ്പോയതാണ്.
ഉം.
അതറിയത്തില്ലേ?
ഉം.
അവിടെ ഒരു മുല റിമൂവ് ചെയ്തതാണ്.
ഉം.
ക്യാൻസർ ആയിരുന്നു അവൾക്ക്. അതുകൊണ്ടായിരിക്കും അവള് അതുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ആർക്കറിയാം.
ഉം. ഉം. ഇപ്പം വലിയൊരു എന്താണ് സോഷ്യൽ പ്രവർത്തകയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ക്യാൻസർ അത്.
ആ, അത് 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 വേറെ വഞ്ചനയാണ്, കളിപ്പീരാണ്.
ഉം.
അവൾക്കത് കഴിയില്ല.
കേരള രാഷ്ട്രീയത്തിൽ ഇങ്ങനെ വാ പോയ കോടാലി കണക്കെ പരാമർശം നടത്തുന്ന രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ. ഒന്ന് P C ജോർജും പിന്നൊന്ന് മണിയാശാനുമാണ്. മണിയാശാൻ ഇങ്ങനെ സ്ത്രീകളെക്കുറിച്ചുള്ള പരാമർശങ്ങളൊന്നും നടത്താറില്ല, അല്ലാതുള്ള പരാമർശങ്ങളാണ് നടത്താറുള്ളത്. വലിയ രീതിയിൽ വിവാദങ്ങളിൽ പല സമയങ്ങളിലും പെടുന്നൊരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പൊതുജനങ്ങൾ ആ ഒരു രീതിയിലാണ് ഇവരുടെ രണ്ടുപേരുടെയും ഇങ്ങനെയുള്ള പരാമർശങ്ങളെ എടുക്കാറുള്ളത്. അത് വേറൊരു കാര്യം. എന്നാൽ P C George ഇപ്പോൾ തുടർച്ചയായിട്ട് ഇങ്ങനെയുള്ള പരാമർശങ്ങൾ നടത്തി തുടർച്ചയായിട്ട് വിവാദങ്ങളിൽ പെടുന്നുണ്ട്. കോടതികൾ കയറി ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. കോടതി ജാമ്യം നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം കഴിഞ്ഞ ഇടയ്ക്ക് നടത്തിയ ഒരു പരാമർശം മുസ്ലിം വിരുദ്ധ പരാമർശമായിരുന്നു. ഇവിടെ ഇന്ത്യയിലുള്ള സകല മുസ്ലിങ്ങളും നേരെ പാകിസ്ഥാനിലേക്ക് പൊക്കോണം എന്നൊരു പരാമർശം നടത്തി. അത് വലിയ വിവാദമായി. അത് കോടതി കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. ജോസ് കെ മാണിയുടെ ഭാര്യയായ Nisha Jose കെ മാണി ഒരു ക്യാൻസർ പേഷ്യന്റ് ആയിരുന്നു. പ്രത്യേകിച്ച് ബ്രസ്റ്റ് ക്യാൻസർ പേഷ്യന്റ് ആയിരുന്നു. അപ്പോൾ അവർ ആ ഒരു ക്യാൻസറിനെയൊക്കെ വിജയിച്ചതിന് ശേഷം അവരിങ്ങനെ ക്യാൻസർ പേഷ്യന്റിന് വേണ്ടി പലവിധമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അവർ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന സമയത്താണ് ഈ ക്രൈം നന്ദകുമാർ ഇത്തരം വിവരങ്ങൾ ഈ P C ജോർജിനോട് ആരായുകയും P C George ഇത്തരത്തിലുള്ളൊരു മറുപടി പറയുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. അപ്പോൾ ഇദ്ദേഹത്തിന്, അതായത് P C ജോർജിന് ഏകദേശം 70 വയസ്സിൽ പുറത്തുണ്ട്. അപ്പോൾ അത്തരത്തിൽ പ്രായമുള്ള ഒരാള് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയൊക്കെ നടത്തുന്ന സമയത്ത് വളരെ വിചിത്രമായിട്ടുള്ള ഒരു പ്രസ്താവനയായി പോയി എന്നുള്ളതാണ് പൊതുസമൂഹത്തിന്റെ ഒരു വിലയിരുത്തല്. അപ്പോൾ നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി പറയുക എന്നുള്ളത് അപ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് കൃത്യമായി മറുപടി പറയേണ്ടത് സ്ത്രീകൾ തന്നെയാണ്. അതിനുള്ള കാരണം സ്ത്രീകൾക്കാണ് ഇത്തരത്തിലുള്ള ബ്രസ്റ്റ് ക്യാൻസറുകൾ വരികയും അതിനോട് മല്ലിടുകയും ചെയ്യുന്ന ആളുകൾ. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ മല്ലിടുന്ന ഒരുപാട് ആളുകൾ ഇന്ന് ഇന്ത്യയിലും ലോകമെമ്പാടുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു പരാമർശമാണ് ഈ P C George നടത്തിയിരിക്കുന്നത്. അപ്പോൾ പുരുഷന്മാരായിട്ടുള്ള ആളുകൾ ഇതിന് മറുപടി പറയുന്നതിനേക്കായും ഏറ്റവും നല്ലത് സ്ത്രീകളായിട്ടുള്ള ആളുകൾ മറുപടി പറയുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഒരു സഹോദരിയുടെ മറുപടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ P C ജോർജിനുള്ള മറുപടി ആ സഹോദരി ഏത് രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ജോർജേട്ടാ, ഈ മുല എന്ന സാധനം പുരുഷന് കാമമുണരാൻ മാത്രം ദൈവം സൃഷ്ടിച്ച വസ്തുവല്ല. 10-12 വയസ്സാകുമ്പോൾ പെൺകുട്ടികളുടെ മാത്രം നെഞ്ചത്തു വളരുന്ന രണ്ട് മാംസമുഴകൾ പുരുഷനെ ആകർഷിക്കാനുള്ളതല്ല. അവൾ അമ്മയാകുമ്പോൾ ശിശുവിനെ പോറ്റാനുള്ള അമൃത് ദൈവത്തിന് നിറയ്ക്കാനുള്ള നിധി കുംഭങ്ങളാണ്. ശ്രീ P C George, നിങ്ങളുടെ അമ്മയ്ക്കും ഉണ്ടായിരുന്നു മുല. അത് കുടിച്ചിട്ടാണ് നിങ്ങൾ തടിച്ചു കൊഴുത്തു വളർന്നത്. നിങ്ങളുടെ ഭാര്യയ്ക്കും രണ്ട് മുലകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുള്ളതിനാൽ നിങ്ങളുടെ മക്കൾ മുലപ്പാലുണ്ട് വളർന്നു. നിങ്ങളുടെ മരുമകൾക്കും രണ്ട് മുലകളുണ്ട്. അർബുദ രോഗത്തിനെ P C George എന്നോ ഭാര്യയെന്നോ മരുമകളെന്നോ പേടിയില്ല കേട്ടോ. ക്യാൻസർ താങ്കളുടെ ഭാര്യയ്ക്കും മരുമകൾക്കും വരാം. അവരുടെ മുലകളും അപ്പോൾ നീക്കം ചെയ്യപ്പെടാം. അപ്പോഴേ നിങ്ങൾ അർബുദ രോഗിയുടെയും ബന്ധുജനങ്ങളുടെയും ആധി അറിയൂ.
ഞാൻ പറഞ്ഞ കാര്യം ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് ഇത്രയും കൃത്യമായിട്ട് മറുപടി പറയാൻ ഒരു പുരുഷൻ സാധിക്കുമോ? ഒരു സ്ത്രീക്കല്ലേ സാധിക്കത്തുള്ളൂ. അതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ദൈവം അവരുടെ ശരീരത്തിന്റെ ഒരു ഭാഗമായിട്ട് നൽകിയിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ബ്രസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ് ഈ ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുന്നത്. ആ ഒരു അസുഖവുമായിട്ട് ഒരുപാട് സ്ത്രീകൾ ഇന്ന് ലോകത്ത് ദുരിതം അനുഭവിക്കുന്നുണ്ട്. കൃത്യമായ രീതിയിൽ മുന്നേ കൂട്ടി കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു അസുഖമാണ്. ആ ഒരു അസുഖമാണ് ഈ Nisha Jose കെ മാണിക്ക് വന്നത്. അപ്പോൾ അവർ നടത്തുന്ന പ്രവർത്തനങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് ഇത്തരത്തിൽ അവർക്കെതിരെ ഒരു പരാമർശം നടത്തിയത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി നൽകണം. അത് പുരുഷന്മാർ നൽകിയാൽ പറ്റത്തില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. വാക്കും കൂടെ ഈ ഒരു സഹോദരി നൽകുന്ന ആ ഒരു മറുപടി നമുക്കൊന്ന് കേൾക്കാം.
താങ്കളുടെ ക്യാൻസർ പരിഹാസ നിമിത്തം അങ്ങനെ അവർക്ക് സംഭവിക്കാതിരിക്കട്ടെ. ജോർജിന്റെ ഭാര്യയെ ദയവായി നിങ്ങൾ അദ്ദേഹത്തിന് ബുദ്ധി ഉപദേശിക്കണം. മുലയുടെ വില ഒരു ബ്യൂട്ടീഷ്യൻ കൂടിയായ നിങ്ങൾക്ക് അറിയാമല്ലോ. ശ്രീ ജഗതി ശ്രീകുമാറിന്റെ മകൾ കൂടിയായ അൽഫോൻസ, കുട്ടിയെങ്കിലും അമ്മായി അച്ഛനെ ഒന്ന് ഗുണദോഷിക്കണം. ഇത്തരം പരിഹാസം അതിക്രൂരമാകുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലും ആ കണ്ണീർ വീണേക്കും. കുട്ടിയുടെ അമ്മായിപ്പനെ RCCയുടെ ഇടനാഴി വഴി ഒരു തവണയെങ്കിലും ഒന്ന് നടത്തിക്കൊണ്ടു പോകണം. ജീവിതത്തിന്റെ നിസ്സഹായത അപ്പോൾ നമ്മൾ കണ്ടറിയും. മനുഷ്യൻ കാണ്ടാമൃഗമല്ലെങ്കിൽ അപ്പോൾ കണ്ണു തുറക്കും. ജാടയും അഹങ്കാരവും ആ ഇടനാഴിയിൽ തന്നെ പൊഴിഞ്ഞു വീഴും. പണമുണ്ട്, ഏത് ചികിത്സയും ചെയ്യും, രക്ഷിക്കാം എന്നുള്ള അഹങ്കാരവും വേണ്ട കേട്ടോ. നമ്മുടെ പണത്തിനും സ്ഥാനത്തിനുമൊക്കെ ചില പരിമിതികളുണ്ട്. അങ്ങനെ ചില നേരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. അപ്പോഴാണ് നമ്മുടെ അഹംഭാവമൊക്കെ കൊഴിഞ്ഞു വീഴുന്നത്.
ഈ ഒരു സഹോദരി വലിയ രീതിയിലുള്ളൊരു കയ്യടി അർഹിക്കുന്നില്ലേ? അതായത് വളരെ യുക്തിപൂർവവും വളരെ കൃത്യവുമായിട്ടുള്ള മറുപടിയാണ് PC ജോർജിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, സ്ത്രീകൾക്ക് മാത്രമേ ഇത്തരം പ്രസ്താവനകളിൽ കൃത്യമായി മറുപടി കൊടുക്കുവാൻ സാധിക്കത്തുള്ളൂ എന്നുള്ള കാര്യം. ഈ ലോകത്ത് ജീവിക്കുന്ന അധികാരം കൈയാളുന്ന ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചും അതുപോലെ ധനികനായ മനുഷ്യനെ സംബന്ധിച്ചും പാവപ്പെട്ടവനായ മനുഷ്യനെ സംബന്ധിച്ചും അവൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് രോഗങ്ങളെയാണ്. പ്രത്യേകിച്ച് ക്യാൻസർ പോലുള്ള രോഗങ്ങളെയാണ്. അത്തരം രോഗങ്ങൾ ബാധിക്കുവാൻ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ അല്ലെങ്കിൽ അധികാരം കൈയാളുന്ന ആളെന്നോ ഒന്നും വ്യത്യാസമില്ല. ഏതവനെയും ഈ ഒരു രോഗം ബാധിക്കാം. അപ്പോൾ ആ ഒരു രോഗം ബാധിച്ചു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ അവൻ ഒന്നും അല്ലാതായി മാറും. ചിലപ്പോൾ കയ്യിലിരിക്കുന്ന ധനം കൊണ്ടൊന്നും ആ രോഗം സൗഖ്യമാക്കുവാൻ സാധിക്കത്തില്ല. അത്തരം കാര്യങ്ങൾ എല്ലാവരും മനസ്സിൽ കരുതുന്നത് നന്നായിരിക്കും.